അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത്, അമ്പത്തഞ്ച്, അറുപത്, അറുപത്തഞ്ച്, എഴുപത്, എഴുപത്തഞ്ച്, എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, നൂറ്, നൂറ്റഞ്ച്, നൂറ്റിപ്പത്ത്, നൂറ്റിപ്പതിനഞ്ച്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തഞ്ച്, ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ. അങ്ങനെ ഞാനും ഒരു കോടീശ്വരനായി. ഇത് ഡോളറുകളാണ് കണ്ടാ. എന്താണെന്നല്ലേ, ഇത് വിയറ്റ്നാം ഡോങ് ആണ്. വിയറ്റ്നാം ഡോങ് നമുക്കറിയാം, ഇവിടുത്തെ ഇന്ത്യൻ റുപ്പീസായിട്ട് കണക്ക് കൂട്ടുമ്പോൾ ഉള്ള വ്യത്യാസങ്ങൾ നമുക്കറിയാം. അപ്പോൾ അവിടുത്തെ അയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു പതിനേഴ് രൂപ വരുള്ളൂ. അപ്പോൾ ഇത് ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപ ഉണ്ട് ഇപ്പം എൻ്റെ കയ്യിൽ. അപ്പം ഞാനൊരു കോടീശ്വരനായില്ലേ? ഞങ്ങളൊരു പുതിയ യാത്ര പോവുകയാണ്. അത് വിയറ്റ്നാമിലേക്കാണ്. ഇന്ന് വൈകിട്ട് യാത്ര പുറപ്പെടും. അപ്പോൾ നമുക്ക് യാത്ര വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. അപ്പോൾ അതിനു മുൻപായിട്ട് നമുക്ക് ഈ യാത്രയ്ക്ക് വേണ്ടുന്ന ചില ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളൊരു യാത്ര പോകുമ്പോൾ ഒരുപാട് ഡ്രസ്സൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. പലപ്പോഴും ചെറിയ യാത്രകളൊക്കെ പോകുമ്പോൾ നമുക്ക് വീട്ടിൽ അലമാര അങ്ങനെ തന്നെ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഏറ്റവും ചെറിയ ഒരു ബാക്ക് പാക്ക് മാത്രമായിട്ട് പോകാം. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും സൗകര്യമായിട്ട് വരിക അല്ലേ? ലെസ് ബാഗേജ് മോർ കംഫർട്ട് എന്നല്ലേ? അപ്പോൾ നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ഒരു ലഗേജായിട്ട് പോകാം. അപ്പോൾ നമുക്ക് എങ്കിലും കുട്ടികളൊക്കെ ആയിട്ട് പോകും, ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ചില ബ്ലാങ്കറ്റ്സ് അല്ലെങ്കിൽ ബ്ലാങ്കറ്റ്സ് അല്ലെങ്കിലും അതുപോലെ ചില തുണികളൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ കുറച്ച് വലിപ്പം കൂടുതൽ വരും. അതിന് നമുക്ക് വളരെ ഒതുക്കി സ്ലിം പാക്കായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഐഡിയയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതൊരു പക്ഷേ നിങ്ങൾക്കൊരു ഒരുപാട് പേർക്ക് അറിയാമായിരിക്കാം. അറിയാത്തവർക്ക് വേണ്ടി ഞാനിന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത് കണ്ടോ, ഇതൊരു വണ്ടർഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. സ്മാർട്ട് സേവർ എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. വാക്വം സ്റ്റോറേജ് ബാഗാണത്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ വലിയ പാക്കിൽ വരുന്ന ലഗേജൊക്കെ ഇത്രയും വരുന്ന കനം വരുന്ന തുണികളൊക്കെ നമുക്ക് ഇങ്ങനെ ഒതുക്കി ഇത്രയും ആക്കി പാക്ക് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതെങ്ങനെയെന്നൊക്കെ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളൂ, അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു അഞ്ച് ബാഗേജാണ് ഉള്ളത്. അഞ്ച് ബാഗുകളുണ്ട് നമുക്ക് ഇത്തരത്തിൽ വാക്വം ബാഗ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് അഞ്ച് വലിപ്പത്തിലുള്ള ബാഗുകളുണ്ട്. ഒപ്പം തന്നെ ഒരു പമ്പ് കൂടിയുണ്ട്. ഇതിനകത്തുള്ള വാക്വം എയർ കംപ്ലീറ്റ് സ്ക്യൂസ് ചെയ്ത് വലിച്ച് കളഞ്ഞ് ഇതിനകത്ത് സ്ലിമ്മാക്കി മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ ടെക്നോളജി. ഇത് ലൈഫ് ടൈം വാറണ്ടിയാണ് കേട്ടോ. ഇതിനകത്ത് പറയുന്നത് ലൈഫ് ടൈം വാറണ്ടി ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് തരത്തിലുള്ള കേടുപാടുകളൊക്കെ ആണെങ്കിലും അത് ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയൊക്കെ നമുക്ക് അവർ തരുന്നുണ്ട്. അപ്പം നല്ലൊരു ബ്രാൻഡാണ്, നല്ലൊരു പ്രോഡക്റ്റാണ്, ഒരുപാട് നല്ല റിവ്യൂസൊക്കെ ഉള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പം നമ്മളിത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഇതിനകത്ത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതാണ് ഇതിൻ്റെ ബാഗുകളും അതുപോലെ തന്നെ ഇതിനകത്തൊരു പമ്പും ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ക്ലോത്തുകളൊക്കെ ഒന്ന് പാക്ക് ചെയ്യാം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണെന്നുള്ളതിൻ്റെ വ്യത്യാസവും അതിൻ്റെ ഒരു എക്സ്പീരിയൻസും ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് പാക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിപ്പോൾ ഡ്രസ്സുകളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് വന്ന ശേഷം വേണം പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. ഓക്കെ, ഇതാണ് കവർ കേട്ടോ. കണ്ടോ, smart life time replacement saver guarantee. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ സൈസ് നോക്കി. ഇത് കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. ഇവിടെ മുതൽ കണ്ടോ, ഇവിടുന്ന് ഇത്രയും നീളം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസാണ്. ഞാൻ ഇത്രയും സൈസ് പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ അഞ്ച് ബാഗ് ഉണ്ട് കേട്ടോ. ഒരെണ്ണം മടക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. ഇതാ അതിൻ്റെ പമ്പ് വരുന്നത് കേട്ടോ. നമുക്കിത് ഉപയോഗിച്ച് നോക്കാം. ഓക്കെ,
ഏട്ടനെ കാണാൻ കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ചെയ്യുന്നത് മാത്രം എടുക്കുള്ളൂ, ഏട്ടനെ വിസിബിൾ അല്ല കേട്ടോ.
ഓക്കെ ഓക്കെ
ഇങ്ങനെയായി പോയല്ലേ അത്.
കുറച്ചൊന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കയറിയേനെ ഡ്രസ്സ്. അങ്ങനെ ഫില്ല് ചെയ്യണമായിരുന്നോ?
വേണ്ട, ഇനിയിപ്പോൾ ഇത്
ഇത് ഇവിടുത്തെ സ്ഥലമുണ്ടോ? അഴിച്ചു കളയാൻ നമുക്ക് നോക്കിയാൽ വേണമല്ലോ.
വേണ്ട ഏട്ടാ, ഇത് വലിച്ച വിരലിസ് വിരലിസ് ഇവിടെ ഇനി ഏട്ടൻ ഇവിടെ
ഇതാ ഇങ്ങനെ ആയി കിട്ടിയത് ഉണ്ടോ? ചുളുങ്ങിപ്പോയില്ലേ കംപ്ലീറ്റ്.
അല്ല, അത് എടുക്കുമ്പോൾ ചുളിയില്ല.
ഇവിടുത്തെ ഇവിടെ സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇവിടുന്ന് ആരംഭിക്കുകയാണ്. എങ്ങനെയൊക്കെയാണെങ്കിലും നോക്കുകയാണെങ്കിലും പതിവായിട്ട് വൈകുന്നൊരു പ്രവണത ഉണ്ടല്ലോ, അത് ഇന്നും അതുപോലെ തന്നെയാണ്. വൈകിയാണ് ഇറങ്ങുന്നത്. ഇതാ നന്ദ ഇപ്പോഴും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതാ നന്ദ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ, ഫൈനൽ ടച്ചപ്പ്.
സോക്സ് മാറിപ്പോയി.
അപ്പോൾ നമുക്ക് വഴിയെ മറ്റു കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്ക് വഴിയെ മറ്റു കാഴ്ചകളൊക്കെ കാണാം. എയർപോർട്ടിലേക്ക് ഇപ്പം തന്നെ എത്തണം നമ്മൾ. ആ ഓട്ടോ ഓട്ടോ ഒന്ന് വെയിറ്റ് ചെയ്യണു. ഓക്കെ, ആ കയറാം കയറാം കയറാം.
ഇതെങ്ങനെയാണ്?
ലഗേജ് വളരെ കുറച്ചാണ് നമ്മൾ കുറച്ചിരിക്കുന്ന. ആ ഒരു ബാഗ്, ഇതൊരു കൊച്ചു ബാഗ്, ഇതാ മറ്റൊരു ബാഗ്. ഇത്രയൊക്കെ നമ്മൾ ചുരുക്കിയൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇറങ്ങാം അല്ലേ സു? ഓക്കെ, അപ്പോൾ നമുക്ക് വഴിയെ അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തി കേട്ടോ. ഇവിടുന്ന് അങ്കമാലിൽ വരെ ഓട്ടോയ്ക്ക് വന്നിട്ട് അവിടുന്ന് യൂബർ വിളിച്ച് പോന്നു. ഇപ്പോൾ സമയം ഇത്ര നേരത്തെയാണ്, അല്പം നേരത്തെ തന്നെയാണ് പോകുന്നുള്ളൂ. പോട്ടെ പോട്ടെ. അപ്പോൾ ഞങ്ങളങ്ങനെ എയർപോർട്ടിനകത്ത് കയറി അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ബോർഡിങ് കൗണ്ടർ ഓപ്പൺ ആയിട്ടില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഹറിബറിയായിട്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പോരുന്നത്, അങ്ങനെയാണ്. എന്നും ഇതുപോലെ തന്നെ ടൈം ജസ്റ്റ് ടൈമായിട്ട് തിരക്കിട്ടാണ് ഇറങ്ങിയത്.
മുടി കെട്ടിത്തരാം.
അങ്ങനെ ഞങ്ങളിവിടെത്തി. ബോർഡിങ് തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് പോകാം. അതിനുശേഷം നമുക്ക് ലോഞ്ചിൽ പോയി കുറച്ച് ഫുഡ് കഴിച്ചിട്ടില്ല, അപ്പോൾ ഫുഡ് കഴിക്കണം. അത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്തിട്ട്
ഇരിക്കട്ടെ.
നമുക്ക് മുന്നോട്ട് പോവാം.
സമ്മതിക്കണില്ല ഏട്ടാ.
വിഷു നോക്കി, വിഷു നോക്കി, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഒന്ന് കെട്ടിത്തരട്ടെ. പക്ഷെ മുടി കെട്ടണമെന്ന് പറഞ്ഞിട്ട് വിഷു ഓടി കളിക്കുകയാണ് അല്ലേ? ആ ഓടി കളിക്കില്ലേ? ഇത് കെട്ടിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. നോക്കി അമ്മ പൊടി താഴെ പോകും, എല്ലാം താഴെ പോയില്ലേ?
താഴെ പോ, താഴെ പോ, താഴെ പോ. ഒരു ചീത്ത പറയും.
താഴെ പോയാൽ അവർ വഴക്ക് പറയും കേട്ടോ. കേട്ടോ, ഇത് നോക്കി കേട്ടാ, നമുക്ക് പോകണ്ടേ, വേഗം കെട്ടിത്തരാം കേട്ടോ.
ബൈ സർ.
ഞങ്ങളങ്ങനെ ഒന്ന് ലോഞ്ചിലേക്ക് പോയാൽ ഞങ്ങളുടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ലോഞ്ച് ഇപ്പോൾ രണ്ടാക്കിയത് കൊണ്ട് വലിയ തിരക്കൊന്നും കാണുന്നില്ല കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ.
ചപ്പാത്തി വേണോ ചോറ് വേണോ? ഉം? ബിരിയാണി വേണോ? ബിരിയാണി വേണോ? ബിരിയാണി വേണോ? ഉം, കൊണ്ടുതരാം. വാ. മതിയോ?
വിഷു വിഷു ഇപ്പോൾ കൊണ്ടുവരാ. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. കേക്കുകളുണ്ട്, കേക്കിൻ്റെ ഐറ്റംസ് ഉണ്ട്, പഫ്സ് പോലുള്ള ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ ബിരിയാണി ഉണ്ട്, ബിരിയാണി റൈസ് ഉണ്ട്, പിന്നെ അതിൻ്റെ കറികളുണ്ട്, ഫിഷ് കറി ഉണ്ട്, പായസമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം വന്ന് പായസമൊക്കെ കിട്ടിയായിരുന്നു, ഗോതമ്പ് പായസമൊക്കെ കിട്ടിയായിരുന്നു. അതുപോലെ ഒരുപാട് തരം കറികളും വിഭവങ്ങളും വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണമുണ്ട്. ഇത് കണ്ടോ, അതാ അവിടെ പായസം ഇരിക്കുന്നുണ്ടോ. അങ്ങനെ ആവശ്യത്തിന് നമുക്ക് കഴിക്കാം. രണ്ട് രൂപ ചിലവിൽ നമുക്ക് ഈ പറഞ്ഞ എല്ലാ ഭക്ഷണവും നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി ബോർഡിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം ഇപ്പോൾ. ഉണ്ടോ
ഓക്കെ ഏട്ടാ.
നോക്കിയോ അപ്പോൾ ഇപ്പോൾ ലോഞ്ച് ഒരു എക്സിക്യൂട്ടീവ് ലോഞ്ചും പ്രീമിയം ലോഞ്ചും രണ്ടാക്കിയതുകൊണ്ട് ഇപ്പോൾ തിരക്കൊന്നുമില്ല കേട്ടോ. അത്രയും തിരക്കൊന്നുമില്ല. പണ്ടത്തെ പോലെ എല്ലാ ക്ലാസ്സും ഒരേ ലോഞ്ചിലായിരുന്നു, അത് നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ അത്രയും തിരക്കൊന്നുമില്ല കേട്ടോ. ഫുഡൊന്നും കുഴപ്പമുണ്ടായില്ലേ?
ആ, വലിയ കുഴപ്പമില്ല. വെജിലൊന്നും വലിയ വെറൈറ്റീസ് ഒന്നും ഇല്ല.
ആ വെജ് വലിയ വെറൈറ്റീസ് കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നാലും മറ്റു ഫുഡുകളൊക്കെ നന്നായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. പായസമൊക്കെ ഉണ്ടായിരുന്നു. പായസം ഗോതമ്പ് പായസമായിരുന്നു. ആദ്യത്തെ പായസം ലെവലാണെന്ന് പതുക്കെ തീർന്നപ്പോൾ രണ്ടാമത് കുറച്ച് മിക്സ് ചെയ്ത പായസമൊക്കെയാണ് വന്നത്. കുറച്ച് മധുരം കുറവായിരുന്നു. എനിക്ക് സംശയം ചൂടുവെള്ളം ഒഴിച്ചിരുന്നു സംശയമുണ്ട്. എന്തെങ്കിലും ആവട്ടെ, രണ്ട് രൂപയല്ലേ നമുക്ക് ചിലവുള്ളൂ. ഇപ്പോൾ ലാവിഷായിട്ട് ഫുഡ് കഴിക്കാം, ലിക്കർ കഴിക്കേണ്ടവർക്ക് ലിക്കർ കഴിക്കാം, അടിപൊളി. സു ഇഷ്ടപ്പെട്ടാ? ഏ ഇഷ്ടപ്പെട്ടാ? നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ കയറണ്ടേ? പ്ലെയിനിൽ ഇതേ അവിടെയാണ് വരണത് പ്ലെയിൻ. കണ്ടാ പോണുണ്ടല്ലേ ലൈറ്റൊക്കെ ഇട്ട് കണ്ടോ വെച്ച് കണ്ടാ? ഇസു ഇസു കണ്ടോ? പ്ലെയിൻ്റെ ഉള്ളിലേക്ക് കയറണ്ട കണ്ടാ? Yeah, thank you.
ഉം, കേറ് കേറ് കേറ്.
ഉം.
അപ്പം അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറി. ഇപ്പോൾ പതിനൊന്നേ കാലായി സമയം. ഞങ്ങൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് അമ്പതിനാണ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ഈശോക്കെ റെഡിയായിട്ട് ബെൽറ്റൊക്കെ ഇട്ടിരിക്കുകയുണ്ടോ?
പാസ്പോർട്ട്
പൈലറ്റൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കണ്ടു കണ്ടു കണ്ടു. ഈശോ ഓ ആ
Qua đầu. In case of emergency ditching, to use it, slip it over your head like this.
oh ആ
On the waistband and pull it tight. Quý khách làm phồng áo phao tại cửa thoát hiểm bằng cách giật mạnh thẻ đỏ. At the exit before leaving the aircraft, pull the red tag to inflate your life vest. Nếu áo phao không phồng lên, quý khách có thể tự làm phồng áo phao bằng cách thổi vào miệng van. If it fails to inflate, blow into
Phương bây giờ là năm giờ năm mươi phút. Nhiệt độ bên ngoài vào khoảng hai mươi bảy độ C. Quý khách vui lòng ngồi yên tại chỗ, cài dây an toàn và không mở hộc hành lý cho đến khi máy bay.
ഈശോ ഈശോ. അങ്ങനെ ഞങ്ങള് ഹോച്ചിമിൻ ഹോച്ചിമിൻ സിറ്റിയിൽ എയർപോർട്ടിൽ ഇറങ്ങി, ഫ്ലൈറ്റ് ഇറങ്ങി ഇവിടെ ബസ്സിൽ കയറി നിൽക്കുകയാണ്. ആ ഞങ്ങൾ എയർപോർട്ടിലേക്ക് ഇറങ്ങി. അതിനുശേഷം ഇമിഗ്രേഷൻ കൗണ്ടറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഫ്രഷ് ആകാനായിട്ട് മുഖമൊക്കെ കഴിയുന്ന ചെറുതായിട്ടൊന്ന് ഫ്രഷായി അടുത്ത കൗണ്ടറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ബാക്കി വിശേഷം നമുക്ക് പറയാം. റൂമിലേക്ക് പോകുമ്പോൾ നമുക്ക് രണ്ട് മണിയാണ് അവിടെ ചെക്ക് ഇൻ ടൈം. അപ്പോൾ നമ്മൾ നേരത്തെ ആയതുകൊണ്ട് നമുക്കവിടെ ലഗേജൊക്കെ ഒന്ന് അവിടെ വെച്ചിട്ട് തിരിച്ച് വന്ന് പുറത്തേക്കൊന്ന് കറങ്ങി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിച്ച് അതിനുശേഷം നമുക്ക് റൂമിലേക്ക് ചെക്ക് ഇൻ ടൈം ആകുമ്പോഴേക്ക് എത്താമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ സമയം ഏതാണ്ട് ഏഴ് മണിയായി.
അവിടെ എ സി കണ്ടു നോക്കിയത് എവിടെ ചോദിച്ചത്? സിസ്മി സിസ് സിസ്മി ഹലോ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങി പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇതാണ് നമ്മുടെ എയർപോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നല്ല നീണ്ട ക്യൂ ആയിരുന്നു കേട്ടോ. മോൻ നീങ്ങിയാണ് കേട്ടോ. നല്ല നീണ്ട ക്യൂ ആയിരുന്നു. അത് കാരണം കൊണ്ട് ഒരു ഏതാണ്ട് ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മളിവിടെ നിന്നു. ടയർഡായപ്പോൾ കേട്ടോ. നമ്മൾ തായ്ലൻഡിലും മലേഷ്യയിലൊക്കെ പോയ സമയത്ത് നമുക്ക് കുട്ടി കയ്യിലുള്ളതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഒരു പ്രിഫറൻസ് കിട്ടിയായിരുന്നു. പക്ഷേ ഇവിടെ പ്രിഫറൻസ് ഒന്നും ഉണ്ടായില്ല. നമ്മൾ ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ നിന്നു അവിടെ.
ഇല്ല, മുക്കാൽ മണിക്കൂർ.
ആ അതിന് മുക്കാൽ മണിക്കൂർ നമ്മൾ നിൽക്കേണ്ടി വന്നു. അപ്പോൾ നമ്മളിതാ കണ്ടോ എയർപോർട്ടിലങ്ങനെ ഇമിഗ്രേഷൻ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് ബസ് ഉണ്ടെന്ന് പറഞ്ഞു. ബസ് നമുക്കൊന്ന് പരീക്ഷിക്കാം. നമുക്ക് ടാക്സി ഉണ്ട്, ടാക്സി വിളിക്കാം. ബസ്സിന് നമ്മളിവിടെ കയറിയിട്ടില്ല. അപ്പോൾ ലോക്കൽ ട്രാൻസ്പോർട്ട് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം അവിടെ എങ്ങനെയാണ് എന്നുള്ളത്.
ഇത് വെക്കി ബാഗ്.
അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബസ്സൊന്ന് നോക്കാം. ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊക്കെ ഉണ്ട് കാണുന്നത്. നമ്മുടെ വിയറ്റ്നാമിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ കണ്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ എക്സിറ്റ്, ഇതാ എക്സിറ്റ് ഈ വഴിയാണ്. അപ്പോൾ നമുക്ക് ഈ വഴി പുറത്തേക്ക് പോയിട്ട് നമുക്ക് ബസ്സിൻ്റെ സ്റ്റേഷൻ ഏതാണെന്ന് നോക്കാം. ഇവിടുന്ന് ഒരു വൺ ഫിഫ്റ്റി ടു ബസ്സാണെന്നുള്ളതായിട്ട് അറിവ് നമുക്ക് നോക്കാം. ശബ്ദം കേൾക്കണം, എൻ്റെ മെഷീൻ്റെയാണ് മോനെ. ഇതുണ്ടോ ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് കണ്ടോ? ആ ആ ആ
റൂമിലൊന്നും വെച്ചിട്ട് പോകാൻ പറ്റില്ല കേട്ടോ.
അപ്പോൾ നമുക്ക് ഇപ്പോൾ സമയം എട്ട് പത്തായി. ആറ് മണിക്ക് വന്നതല്ലേ നമ്മൾ.
ആ.
ആറ് മണിക്ക് ഇവിടെ വന്നാണ് കേട്ടോ നമ്മൾ. ഇപ്പോൾ എട്ട് പത്തായി. അതുവരെ ഇമിഗ്രേഷന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ഇത്രയും ഒരു ഡിലേയും തിരക്കും അനുഭവപ്പെടുന്നു. ഓ ആ ടോയ് വാങ്ങിക്കാം ബാ. ഇതാ ഇവിടെ സിം കാർഡിനൊക്കെ ആയിട്ട് അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഉണ്ടോ, ഇത് കംപ്ലീറ്റ് സിം കാർഡിനായിട്ട് ഇങ്ങനെ ഓരോരുത്തർ എയർപോർട്ട് ഇൻഫർമേഷൻ ഇവിടെ ചോദിക്കണോ നമുക്ക്?
ഉം ഉം ഉം.
ഏ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തിരക്കുണ്ടോ? ഇവിടെ ഫുള്ള് തിരക്കാണ് ഇവിടെ.
നമുക്കിവിടെ ബസ്സൊന്ന് നോക്കാം. എന്തായാലും ബസ്സിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. ബസ് മോനെ പോലെ കേട്ടോ. One coconut coffee, one mango juice, one mango juice.
Mango.
Cái gì? Cái gì? One mango
അയ്യാ,
One mango and uh, one coconut coffee.
with ice, less sugar.
Sugar no issue.
Sugar no problem.
So about uh, coconut coffee. Uh, you want more sugar or less sugar?
Medium.
Okay.
അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഒരു ഷോപ്പിൽ വന്നിട്ട് ഒരു കോക്കനട്ട് കോഫി ഉണ്ടെന്ന് പറഞ്ഞു. കോക്കനട്ട് കോഫി എന്താ അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്നറിയില്ല. കണ്ടോ, ഇതാണ് ഇവരുടെ കോക്കനട്ട്. കോക്കനട്ട് കൊണ്ടൊരു കോഫി ഉണ്ടാക്കി തരാമെന്നാണ് അവർ പറഞ്ഞേക്കണം. എന്താണെന്നറിയില്ല.
Với lại một uh,
ഇവിടെ കോഫിക്ക് ഫേമസ് ആണല്ലോ വിയറ്റ്നാം എന്ന് പറഞ്ഞാൽ.
അപ്പോൾ നമ്മളൊരു ആ അപ്പോൾ ഒരു എന്താ പറയുക, നന്ദിതയ്ക്കൊരു കോക്കനട്ട് കോഫി പറഞ്ഞു, ഞാനൊരു മാംഗോ ജ്യൂസും പറഞ്ഞു. എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്തായാലും.
ഇല്ല, വേണോ
ഇതാണ് നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഉള്ള ഷോപ്പിൽ നിന്ന്.
വേണോ?
എന്താണ് മോൺ നഗോൺ സായ്ഗോൺ.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം. അപ്പൊ വാങ്ങിച്ചു തരും, അപ്പൊ എടുക്കണോ? എന്താ വേണ്ടത് കൊച്ചിന്?
ഇതുണ്ട്, ഒരുപാട് ജ്യൂസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രഷ് ജ്യൂസുകളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇതാ ഒരു ജ്യൂസും ഈ കോക്കനട്ട് കോഫിയും പറഞ്ഞു കേട്ടോ. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയായിട്ടുണ്ട്.
ഓക്കെ, പൈസ കൊടുക്കും.
അപ്പോൾ നമ്മൾ ഇതിനെത്രയാണ്? ഒരു ചോക്ലേറ്റ് കൊണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. ചോക്ലേറ്റിന് എത്രയാണ്? ഒരു ലക്ഷത്തി അല്ല, മൊത്തം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം അല്ലേ?
അറുപത്തയ്യായിരം. ഉം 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 മുപ്പത്തഞ്ചാണ് ഇതിന്.
ടോട്ടലല്ലേ? രണ്ട് ചേർത്തല്ലേ? ഈ ചോക്ലേറ്റ് വേണ്ട, മുപ്പത്തയ്യായിരം രൂപയാണ് ഇതിന്. ഇതാ നമ്മുടെ ജ്യൂസ് കണ്ടോ. Okay, thank you. Coconut നല്ല ജ്യൂസാണ്. ഇത് സ്മൂത്തി പോലെയാണ് കേട്ടോ. ജ്യൂസ് എന്ന് പറയാൻ പറ്റില്ല, സ്മൂത്തി പോലെയാണ്. നല്ല തിക്കാണ്, നല്ല ടേസ്റ്റിയാണ് മാംഗോ. അപ്പോൾ ഇവിടുന്ന് ബസ്സിനല്ലേ പോണത്? ആ, അപ്പോൾ ഇവിടുന്ന് ബസ്സിനാണ് നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തുനിന്ന് ബസ്സിനാണ് നമ്മുടെ ഹോട്ടലിലേക്ക് പോകുന്നത്. ഹോട്ടലിൻ്റെ അടുത്ത് വരെ ഒരു സ്ഥലം വരെ സ്റ്റോപ്പ് ബസ്സിന് ഇറങ്ങാൻ പറ്റും. തൊട്ടടുത്ത് തന്നെയാണ്. ഈ ബസ്സിന് പോയി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യമായിട്ടാണ് ബസ്സിന് പോകാൻ പോകുന്നത്. അപ്പോൾ ഈ ബസ്സിന് നമ്മുടെ ആ സ്റ്റോപ്പ് വരെ, അതായത് എയർപോർട്ടിൽ നിന്ന് ഹോട്ടൽ വരെ എട്ട് കിലോമീറ്റർ സംതിങ്ങേ ഉള്ളൂ. എട്ട് കിലോമീറ്റർ, എട്ട് എട്ടര കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇതിന് ടാക്സിക്കാണെങ്കിൽ ഏതാണ്ട് മുന്നൂറ്റി അറുപത് രൂപയോളത്തോളം വരും ടാക്സി. യൂബർ പോലുള്ള ടാക്സിക്കാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബസ്സിനാണെങ്കിൽ നമുക്ക് അയ്യായിരം രൂപ വരുള്ളൂ. അയ്യായിരം രൂപ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പതിനേഴ് രൂപ വരുള്ളൂ ഒരാൾക്ക്. മാത്രമല്ല, ലാഭം മാത്രം നോക്കിയതല്ല, ബസ്സിലുള്ളൊരു എക്സ്പീരിയൻസും കൂടി നമുക്കൊന്ന് അറിയണമെന്ന് ആഗ്രഹം തോന്നി. അപ്പോൾ ബസ്സിലെ ഒരു എക്സ്പീരിയൻസും കൂടി നമുക്ക് അറിയണം എന്നുള്ള ആഗ്രഹം തോന്നിയതുകൊണ്ടാണ് നമ്മൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചത്. ആ അതെ അതെ ബസ് വന്ന് വന്ന് ഓടിക്കയറി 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 വേഗം കയറി ഷോ ഓടിക്കയറി ആ കയറി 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 ബസ്സിൽ കയറി പറ്റി കേട്ടോ. അപ്പോൾ ബസ്സിൽ കയറിയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ നമ്മളിവിടെ ബസ്സിൽ കയറി കേട്ടോ. ഇതാണ് ബസ് കണ്ടക്ടർ കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്തു. നമ്മുടെ സ്പോട്ടിലേക്ക് പതിനായിരം രൂപയാണ് ടിക്കറ്റ് കേട്ടോ. കുട്ടിക്ക് വേണ്ട, അവിടെ മോൾക്ക് വേണ്ട, നമ്മൾ രണ്ട് അഡൾട്ടിന് വേണ്ടിയിട്ട് അയ്യായിരം രൂപ വീതം പതിനായിരം രൂപയാണ് നമ്മൾ ടിക്കറ്റിന് വന്നത്. അങ്ങനെ നമ്മൾ വിയറ്റ്നാമിൽ ഫസ്റ്റ് ടൈം വന്നിട്ട് ബസ്സിൽ കയറി ബസ്സിൽ കയറി നമ്മൾ യാത്ര തുടങ്ങി കേട്ടോ.
Và phục vụ quý khách trên tuyến buýt năm xuất phát từ bến xe buýt Sài Gòn.
ഇവര് പറയുന്ന അത്ര റഷും തിരക്കൊന്നുമില്ല കണ്ടോ. ഉണ്ടെങ്കിൽ തന്നെ കുഴപ്പമില്ല.
ഇവർക്ക് രണ്ട് ലക്ഷം മറ്റേ കൊടുത്തിട്ട് ചില്ലറില്ലെന്ന് പറഞ്ഞത്. പത്ത് കോർപ്പറേഷനോ?
താഴെ കളയരുതിട്ട് മോനെ, താഴെ കളയരുതെന്ന് പ്രത്യേകം പറഞ്ഞു.
ഏ ആ അതാ കൊച്ചിനെ നോക്കിക്കോട്ടോ, താഴെ കളയണ്ടൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ സിറ്റിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Công ty trách nhiệm hữu hạn du lịch, dịch vụ, xây dựng Bảo Yến hân hạnh được chào đón và phục vụ quý khách trên tuyến buýt một trăm năm mươi hai xuất phát từ Tân Sơn Nhất đến khu dân cư Trung Sơn.
ഇന്ന് ശനിയാഴ്ച അതിൻ്റെ വലിയ തിരക്കായിരിക്കും എന്നാണ് അവിടെ ആ ഫ്രൂട്ട്സ് ഷോപ്പിൽ പറഞ്ഞത് കേട്ടോ. പക്ഷേ അത്രയും തിരക്ക് നമുക്ക് ബസ്സിലൊന്നുമില്ല.
Vui vẻ
എന്തായാലും നമുക്ക് അവിടുന്ന് ബസ്സിന് പോകുമ്പോൾ ഡിസ്ട്രിക്റ്റ് വണ്ണിലാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡിസ്ട്രിക്റ്റ് വണ്ണിലേക്ക് ഉള്ള ഹോട്ടലാണ് റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് ഈ വൺ ഫൈവ് ടു ആണ് ബസ് ഉള്ളത് കേട്ടോ. വൺ ഫൈവ് ടു ബസ് ഇഷ്ടം പോലെ ഉണ്ട് ഇങ്ങനെ. അപ്പോൾ ഇദ്ദേഹമാണ് കണ്ടക്ടർ ഉണ്ടോ. ഇവിടെ കണ്ടക്ടർക്കും ഡ്രൈവറിനും യൂണിഫോം ഉണ്ടെന്ന് തോന്നുന്നു. ഒരു ഈ പറയുന്ന പിങ്ക് കളറല്ലേ എന്ത്?
കണ്ടക്ടർ ടിക്കറ്റ് കൊടുക്കുന്ന ഒരേ യൂണിഫോം തന്നെയാണ് അവർക്ക്.
ആ പിങ്ക് ആ പിങ്ക് കളറ് യൂണിഫോമാണ്. ആ ഡ്രൈവറിന് വരെ യൂണിഫോം തന്നെയാണ്, പിങ്ക് കളറാണ് കേട്ടോ. ഇതാ ബസ് കണ്ടോ, ഇവിടുത്തെ ബസ്സാണ് ഈ കാണുന്നത്.
ഇതൊരു ബസ് സ്റ്റോപ്പാണ്.
ആ ഇത് ബസ് സ്റ്റോപ്പ്. എയർപോർട്ടിന്റെ എയർപോർട്ടിന്റെ തൊട്ട് ഫ്രണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് തന്നെ ബസ് സ്റ്റോപ്പ് ആണ് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് കയറി പോവാം.
ഇറങ്ങി കഴിയുമ്പോ
ഇതാ മക്ഡൊണാൾഡ്സിന്റെ ഒക്കെ ഷോപ്പ് ഉണ്ടോ?
ഇതാണ് വിയറ്റ്നാമിലെ ഒരു സിറ്റി കാഴ്ച.
ഇതൊക്കെ ടിക്കറ്റ് കിട്ടിയാ?
രാവിലെ ടിക്കറ്റ് കിട്ടി, പതിനായിരം രൂപ.
അത് കാണിച്ചാ ടിക്കറ്റ്?
അത് കാണിച്ചു.
വേണേ ഈ വെള്ളം?
വേണ്ട വേണ്ട വേണ്ട, കഴിച്ചോ.
വലിയ ടേസ്റ്റ് ഇല്ല.
വിയറ്റ് ജെറ്റ് പ്ലാസ. റോഡുകളൊക്കെ അത്ര തിരക്കൊന്നും കാണുന്നില്ല കേട്ടോ. രാവിലെ ഈ സമയമായിട്ട് അങ്ങനെ തിരക്കൊന്നും കാണുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മള് നമ്മൾ ഐഡിയ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഇപ്പൊ റൂമിൽ ചെന്നിട്ട് നമുക്ക് ലഗേജൊക്കെ റൂമിൽ ലോക്കർ റൂമിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കാറും. രണ്ട് മണിക്കാണ് രണ്ട് മണിക്കാണ് നമുക്ക് ചെക്ക് ഇൻ ടൈം ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയമുണ്ടല്ലോ. അപ്പോൾ ആ സമയം വരെ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് നടന്ന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കാണാമെന്നായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഏതാണ്ട് അരമണിക്കൂർ ദൂരമാണ് നമുക്ക് നമ്മുടെ ഡിസ്ട്രിക്ട് വണ്ണിൽ നമ്മൾ എടുത്തിരിക്കുന്ന ഗോൾഡൻ സ്റ്റാർ ഹോട്ടലിലേക്കുള്ള ദൂരം എന്ന് പറയുന്ന അരമണിക്കൂറാണ്. ബസ്സിന് എട്ട് എട്ടര കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മൾ ഡിസ്ട്രിക്ട് വണ്ണിലേക്ക് നമ്മുടെ വാഹനം ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഹോട്ടലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.